നമുക്ക് Dandruff എങ്ങനെ വീട്ടിൽ നിന്ന് തന്നെ സിമ്പിളായിട്ട് അത് പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റും? കുറച്ച് ടിപ്സ് നമുക്ക് നോക്കാം. ആദ്യം കുറച്ച് ആര്യവേപ്പില എടുക്കുക, വെള്ളത്തിലിട്ട് നന്നായി തിളപ്പിക്കുക. തിളപ്പിച്ച് വറ്റിച്ച് ഇത് അരിച്ചെടുത്ത് ഈ വെള്ളം തണിഞ്ഞതിന് ശേഷം മാത്രം തല കഴുകുക. അതിനുശേഷം ആര്യവേപ്പിൻ്റെ ഇല കുറച്ചുകൂടി എടുത്ത് അതിലേക്ക് കേർഡ് ആഡ് ചെയ്ത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് ഇത് ഒരു പേസ്റ്റാക്കി നമ്മുടെ തലയിലേക്ക് അപ്ലൈ ചെയ്യുക. ഒരു ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു മുപ്പത് മിനിറ്റ് വെച്ചിട്ട് ഇത് വാഷ് ഓഫ് ചെയ്ത് കളയുക. അതിനുശേഷം നെല്ലിക്കയുടെ പൗഡർ എടുക്കുക. അതിലേക്ക് കുറച്ച് തുളസിയുടെ ഇല ആഡ് ചെയ്ത് കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്ത് നന്നായിട്ട് അടിച്ചെടുക്കുക. അടിച്ചെടുത്ത് ഇത് ഒരു പാക്ക് പോലെ ആക്കിയിട്ട് നമ്മുടെ തലയിലേക്ക് അപ്ലൈ ചെയ്യുക. ഇതും ഒരു ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു മുപ്പത് മിനിറ്റ് അതിനുശേഷം വാഷ് ഓഫ് ചെയ്ത് കളയുക. അലോവേരയുടെ ജെല്ലെടുക്കുക. അതിൻ്റെ കൂടെ കാസ്റ്റർ ഓയിൽ ഒരു ഒന്നോ രണ്ടോ സ്പൂൺ കാസ്റ്റർ ഓയിൽ, അതായത് ആവണക്കണ്ണ എന്ന് പറയും. അപ്പോൾ ഇത് എടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് തലയിലേക്ക് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്ത് ഒരു രണ്ട് മണിക്കൂറിന് ശേഷം മാത്രം കുളിക്കുക. ഇത്രയൊക്കെ ചെയ്താൽ തന്നെ ഒരുവിധമുള്ള ഡാൻഡ്രഫുകളൊക്കെ പൂർണ്ണമായിട്ടും നമുക്ക് മാറ്റാൻ കഴിയും.